രസമുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ?
വാ,
എന്നാ കടിയെന്നത്?
ഇത് പക്ഷേ
പോക്കറ്റ് ഷവർമ്മ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് നമ്മളാക്കാൻ പോകുന്നത്, ഇത് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ കോളിഫ്ലവർ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ഫസ്റ്റ് ഒരു ടെസ്റ്റിങ്.
ഇതെന്ത് മസാലയാ?
ഇതാണ് നമ്മൾ മറ്റേ ഇത് കോളിഫ്ലവർ പൊരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ്.
ആ,
അതിൽ ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ ഒരു കപ്പ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നും കുറച്ച് മസാലകൾ ഇടാനുണ്ട്.
കോളിഫ്ലവർ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഓഫായിട്ടുണ്ട്.
ഇതിപ്പോൾ ഏകദേശം വേവിപ്പിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് അഞ്ച് മിനിറ്റോളം ഇങ്ങനെ വെച്ചിട്ട് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് സാധനം. ഇതാണ് കുറേ അധികം പ്രശ്നമുണ്ടല്ലേ. ആ അങ്ങനെ നമ്മളിതാണ് കോൺ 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 കോൺഫ്ലവർ
കോളിഫ്ലവർ ഇതിൻ്റെ തില്ല തട്ടിമുട്ടിയാക്കുന്ന അതാ കാണിക്കല്ലേ നോക്ക്. നമ്മളുള്ളതുള്ളത് പോലെ കാണിക്കുന്ന ഒരു വ്യക്തികളാണ്. പാക്കറ്റ് തട്ടിമുട്ടിയിട്ടുള്ള കാണിക്കും. കോളിഫ്ലവർ ചേർത്തിട്ടുണ്ട്.
അരിപ്പൊടി
ഇഞ്ചി പച്ചമുളകെല്ലാം പേസ്റ്റും തേച്ച് അപ്പോൾ അതിൽ കോളിഫ്ലവർ ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കാൻ പോകുന്നത് കുറച്ച് അരിപ്പൊടിയാണല്ലേ?
അരിപ്പൊടി
അരിപ്പൊടി. നമ്മുടെ പാചകം ഇവരുതാണ്, നമുക്ക് നോക്കാം.
ഇത് കുറച്ചും കൂടി വെള്ളം വേണം. ഇതിൽ കുരുമുളക് പൊടി ചേർത്തിട്ടില്ല, കുരുമുളക് പൊടി ചേർക്കാനുണ്ട്. കുറച്ച് മുളക് പൊടി.
നമ്മുടെ കോളിഫ്ലവറുടെ അതാ പൊരിക്കാൻ വിട്ടിട്ടുണ്ട്. നമ്മുടെ ചായ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. നമ്മൾ കറണ്ട് പോയിട്ടോ, ഇരുട്ടാന്ന്. നമ്മളെ ഇതാ കോളിഫ്ലവറുടെ പൊരിഞ്ഞ് വരുന്നുണ്ട്. ചായയുടെ റെഡി പൊരിച്ചതോടെ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല സൂപ്പർ ടേസ്റ്റ്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ആ കോളിഫ്ലവർ ആക്കി ക്ഷീണം പിടിച്ച് ഇവിടെ ഇരിക്കുകയാണ്. നമ്മുടെ കോളിഫ്ലവറുടെ പൊരിഞ്ഞ് വരികയാണ് ഗൈസ്.
അങ്ങനെ നമ്മളെ കോളിഫ്ലവർ ഫ്രൈ ഇതാ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. നമുക്ക് ഇപ്രാവശ്യം ശരിയായില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നോക്കാം.
ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ആദ്യമായിട്ട് ആക്കിയതാണ്. അടുത്ത പ്രാവശ്യം ഇതിലും ബെറ്റർ ആയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. മോശമില്ല. അങ്ങനെ നമ്മളെ മോൻ്റെ സ്കൂൾ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ പോകുമ്പോൾ കോളിഫ്ലവറിലാക്കി തരണം എന്നിട്ട് പോയിനെ. അപ്പോൾ ഉപ്പ എനിക്ക് വേണ്ടി ചെയ്ത് വെച്ചിട്ടുണ്ട്. വലൈക്കും അസ്സലാം.
കൈ കഴുകണം, നല്ല വൃത്തിയിൽ കൈ കഴുകണം. കൈ കഴുകിനാ? സൂപ്പർ ചെയ്തില്ലേ? അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ചായ ഇവിടുത്തെ എല്ലാം അടിപൊളിയായിട്ട് സോസെല്ലാക്കി. എന്താ ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരാം. ബായ്.